ഉദുമയിൽ മാരക മയക്കുമരുന്നായ എംഡിഎംഎയുമായി യുവാവ് പിടിയിൽ. കളനാട് സ്വദേശിയായ പി.എ ആഷിഖാണ് ബേക്കൽ പോലീസും ഡാൻസാഫ് ടീമംഗങ്ങളും ചേർന്ന് നടത്തിയ വാഹന പരിശോധനയ്ക്കിടയിൽ പിടിയിലായത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ശനിയാഴ്ച വൈകിട്ട് ഉദുമ ടൗണിൽ വെച്ച് ബേക്കൽ പോലീസും ഡാൻസാഫ് ടീം അംഗങ്ങളും ചേർന്ന് നടത്തിയ സംയുക്ത വാഹന പരിശോധനയിലാണ് മാരക മയക്കുമരുന്നായ 0.730 മില്ലിഗ്രാം എംഡിഎംഎയുമായി പി.എ ആഷിഖ് എന്ന യുവാവ് പിടിയിലായത്. 25-കാരനായ യുവാവ് കളനാട് കാളിക ദേവീക്ഷേത്രത്തിന് സമീപത്തെ താമസക്കാരനാണ്. KL 14 AC 5577 number കാറിൽ കളനാട് ഭാഗത്തു നിന്നും ഉദുമ ഭാഗത്തേക്ക് വരികയായിരുന്നു ആഷിഖ്. വാഹന പരിശോധനയ്ക്കിടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയതിനെ തുടർന്ന് യുവാവിനെ വിശദമായി പരിശോധിച്ചപ്പോൾ മയക്കുമരുന്ന് കണ്ടെത്തുകയായിരുന്നു.
വെഹിക്കിൾ ചെക്കിംഗ് ആയിരുന്നു ഈ ഭാഗത്ത്. അപ്പോൾ ഈ കാറിന് കൈ കാണിച്ചു. ഇയാൾ പെട്ടെന്ന് നമ്മളെ കണ്ടപ്പോൾ പരിങ്ങുന്ന കണ്ടിട്ട് നമ്മൾ ചെക്ക് ചെയ്താൽ, ബോഡി ചെക്ക് ചെയ്തതാണ്. അപ്പോൾ ബോഡിയിൽ നിന്ന് കുറച്ച് സാധനം കിട്ടി, കുറച്ച് MDMA, 1 ഗ്രാമിൽ താഴെ MDMA കിട്ടിയിട്ടുണ്ട്. അയാളുടെ ഫാമിലി ഉണ്ടായിരുന്നു കൂടെ. ആ, അയാളെ കേസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മൾ അതിന്റെ പ്രൊസീജിയർ ചെയ്തുകൊണ്ടിരിക്കും.
സംഭവമറിഞ്ഞതിന് പിന്നാലെ പരിസരവാസികളും പ്രദേശത്തെ വ്യാപാരികളും ഓട്ടോ ടാക്സി ജീവനക്കാരുമെല്ലാമായി നിരവധി ആളുകൾ സ്ഥലത്തെത്തി. പ്രകോപിതരായ നാട്ടുകാർ ഒരു വേള രോഷാകുലരായി പ്രതിക്കെതിരെ തിരിയുകയും ചെയ്തു. ബേക്കൽ പോലീസ് സ്റ്റേഷനിലെ എസ്ഐമാരായ സാവ്യ സച്ചി, മനോജ് കൊട്ടച്ചാൽ, പോലീസ് ഉദ്യോഗസ്ഥരായ പ്രസാദ് വടക്കേമഠത്തിൽ, സുനീഷ്, വിജേഷ്, ഡാൻസാഫ് ടീമിലെ എസ്ഐ അബൂബക്കർ, നികേഷ്, നിഖിൽ, ജയേഷ് എന്നിവരടങ്ങിയ സംഘമാണ് വാഹന പരിശോധന നടത്തി MDMA പിടികൂടിയത്. News bureau, Uduma.